അടിപൊളി പ്രാവാണ്ടത് ഈ ഇരിക്കുന്നത്. വെള്ളം തീരൂല എന്ന് ഉറപ്പാണ്. എന്താ വെച്ചാൽ എല്ലാ ബോട്ടിലും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു. ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നൊരു കിടിലൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട് ഫുള്ള് കുറേ ക്രോസ് പ്രാവുകളാട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. എല്ലാ പ്രാവുകളെയും വിശദീകരിച്ച് കാട്ടിത്തരാം കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലം നോക്കി, ഒരു പാടത്തിന്റെ സ്ഥലമാണ്. കണ്ടോ? പാടം ഏരിയയാണ്. അത് കാരണം ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, ഫുള്ള് നിറച്ചും അടിയിൽ തീറ്റ കേട്ടോ. അരിയായിട്ടും കുറെ സാധനങ്ങളായിട്ടും. അപ്പൊ നമുക്ക് കൂടിനകത്തല്ലേ. അപ്പൊ നമ്മൾ ഈ കൂടിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നോക്കി അടിപൊളിയായിട്ട് കാർഡ്ബോർഡും കൊണ്ട് മുകളിൽ മറച്ചേക്കണം. അതിന്റെ അകത്ത് ഗ്രില്ലാട്ട ഫുള്ള് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ആപ്പിൾ ബോക്സിന്റെ ഒക്കെ പെട്ടി ഉണ്ട്. അതുപോലെ തന്നെ തക്കാളി പെട്ടി ഉണ്ട്. പിന്നെ ദേ അതിന്റെ വേറൊരു സെറ്റപ്പില് വേറൊരു കുറെ കല്ലുകളൊക്കെ കൂടിട്ടാ. ഇത് നമുക്ക് ഇനി പ്രാവ് കൂട് നിങ്ങളുടെ മര്യാദ കാട്ടിയിട്ടല്ലേ. ഇതാണ്ടാ അടിപൊളിയായിട്ട് കാർഡ്ബോർഡൊക്കെ വെച്ച് മറച്ചത്. എത്ര കൂടാന്ന് നോക്കി, ഫുള്ള് കൂടാട്ടത്. പ്രാവുകളിനൊക്കെ ഇനി കാട്ടില്ല. നിങ്ങൾ കൂടെ കണ്ടെന്ന് ഓർക്കുന്നു. അപ്പൊ നമുക്ക് നേരെ പ്രാവിലേക്ക് പോകാം. പ്രാവ് ഇവിടെ ഫുള്ള് ചാരയൊന്നുമില്ല, എല്ലാം വൈറ്റും വൈറ്റ് പ്രാവുകളൊക്കെ തന്നെയാണ്. വൈറ്റ് ഉണ്ട്, കാപ്പി ഉണ്ട്. അവരതിനെ പിടിച്ചായിട്ട് പോകാം. അവരത് കിട്ടിയാണ്. നമ്മുടെ പിന്നെ അത്ര അത്ര പൊക്കമില്ലാത്ത കൂടാണ്, പെട്ടെന്ന് പ്രാവിനെ കിട്ടിക്കോളൂ കേട്ടോ. നോക്കി നല്ല തൊപ്പിയും എല്ലാം ഉണ്ട് കേട്ടോ. തൊപ്പിയുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓ കൂടിന്റെ ഇതൊക്കെ ഭയങ്കര ചെറുതാണ്. നമ്മൾ ആ കൂടിലേക്ക് ഇട്ട് കണ്ടോ സെറ്റപ്പല്ലേ. പിന്നെ ഒരു അടിപൊളി പ്രാവാണ്ടത് ഈ ഇരിക്കുന്നത്. സെറ്റപ്പല്ലേ കാണാൻ നോക്കിയത്. തലയിൽ മാത്രം ഒരു മുദീനയുടെ ഒക്കെ പോലത്തെ ഒരു ക്രോസ് ഒക്കെ കയറിയ തല ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോ കറക്റ്റ് ഒരു മുദീനയുടെ ക്രോസ് ഒക്കെ കയറിയ ഒരു പ്രാവ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അത് എല്ലാവരും മിക്സ് ചെയ്ത്. പിന്നെ ഇതൊരു വെറൈറ്റി ആണ്, നമ്മളധികം കാണാത്തൊരു ഇതാണ്. നമ്മളെ കൂട്ടുകാരൻ പ്രാവിനെ പിടിക്കാൻ നോക്കുന്നുണ്ടല്ലേ. അതെതിനെ പിടിച്ചാ? അയ്യേ പിടിക്കാൻ കിട്ടിയില്ല. ഒരെണ്ണത്തിനെ പിടി, വേ പിടി, വേ പിടി. അയ്യടാ ഇത്രയും പ്രാവുണ്ടായിട്ട് ഒരെണ്ണത്തിനെ കിട്ടി. ആ അങ്ങനെ പിടി. ആ പിടി പിടിടാ പിടിടാ, പേടിക്കണ നീ. ആ കിട്ടിട്ടാ. ആ പ്രാവിനെ കാട്ടിയതാ. സെറ്റപ്പ് പ്രാവട്ടാ. മുഗിയെന്നല്ല, മുഗിയുടെ ഒരു ക്രോസ് ഒക്കെ പോലത്തെ ഒരു പ്രാവട്ടാ. അപ്പൊ നമ്മൾ ഈ ഒരു പ്രാവിനെ നമ്മൾ ഇവിടെ നിന്ന് പറത്തിക്കാൻ പോവാണ്. പാടത്തിന്റെ ഒക്കെ ഒരു നല്ല വ്യൂ ഉള്ള മാത്രം പറത്തിക്കുന്ന കേട്ടോ.
അപ്പൊ അത് ഫ്ലോപ്പായിട്ട് ഒരെണ്ണത്തിന് വേണ്ടി പിടിക്കാട്ടോ. പിടിച്ചിട്ടുണ്ട്. നമുക്ക് അതിനെ പറഞ്ഞു. അപ്പൊ ദേ ഈ ഒരു പ്രാവിനായിട്ട് നമ്മൾ പറത്തിക്കുന്നത് സെറ്റപ്പ് അല്ലേ നോക്കി. അപ്പൊ ഇതിനെ പറത്തിക്കാം, പറത്തിക്കാട്ടോ. അപ്പൊ നമ്മൾ തമ്മിലെടുക്കാൻ വേണ്ടി രണ്ട് പ്രാവിനെ പിടിച്ചാണ്. അപ്പൊ ഇതിനെ നമുക്ക് പറത്തിക്കാട്ടോ. വീഡിയോ എടുക്കാം. അപ്പൊ നമ്മൾ ഈ പ്രാവിനുകൾക്ക് ഇച്ചിരി തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇവിടെ കുറച്ച് തീറ്റ ഇരിക്കുന്നുണ്ട്. ഇനി വരുമോന്ന് അറിയാൻ പാടില്ല, പേടിയുണ്ടോന്ന് അറിയാൻ പാടില്ല. നമ്മൾ ഇത്രയും പിടിക്കാറില്ല. പിന്നെ ഇവിടെ ഒരു 30 പ്രാവിന്റെ അടുത്തെങ്കിലും ഉണ്ടാവും ട്ടാ. കുറെ പ്രാവുണ്ട്. നമ്മൾ വന്നപ്പോ തന്നെ കുറെ പറഞ്ഞു, നല്ല പേടിയാട്ടാ. ഇവര് വെള്ളം വെച്ചേക്കുന്ന നോക്കിയത് കുറെ വലിയ 2 ലിറ്ററിന്റെ ബോട്ടിൽസ് ആയിട്ട് ഇത് ഇങ്ങനെ നിരത്തി വെച്ചേക്കണ്ട കേട്ടാ. കണ്ടാ, ഒരിക്കലും വെള്ളം തീരൂല എന്ന് ഉറപ്പാണ്. എന്താ വെച്ചാൽ എല്ലാ ബോട്ടിലും അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സമയക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സമയം ലാഭിക്കാട്ടോ. എന്താ വെച്ചാൽ 2-3 ദിവസമല്ല, അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇതിനകത്ത് വെള്ളം നിന്നോളും. പ്രാവിനനുസരിച്ചിരിക്കും. ഇതേ കണ്ടോ, ഇങ്ങനെ ബോട്ടിലിന്റെ അടിയിലൊരു ക്ലിപ്പ് ഉണ്ടാവും. ആ ക്ലിപ്പ് ഒരു 20 രൂപക്കൊക്കെ വാങ്ങാൻ കിട്ടും. അത് ഈ ബോട്ടിലിന്റെ ഇവിടെ മുറുക്കി വെച്ചാൽ മതി. നമ്മൾ കുറേ വീഡിയോയിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറേ വീഡിയോ നമ്മൾ ഇട്ടിട്ട്.